ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ഇന്ന് ഇവിടെ ദാ ഇന്നത്തെ ഞങ്ങളെ വിശേഷം എന്ന് പറഞ്ഞാൽ വലിയ സുഖമൊന്നുമില്ല കേട്ടാ. ഇവിടെ നിന്ന് മൊത്തം പനി വിശേഷങ്ങളാണ്. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും പനിയും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. കുറേ മക്കൾക്ക് സ്കൂളിലേക്ക് പോവൽ മുടങ്ങലും വീട്ടിൽ തന്നെ ആകെ ജഗപൊക പനി വിശേഷങ്ങളായിരിക്കും. ഇവിടെ പിന്നെ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അയിമക്കൂടെ അങ്ങനെ വരും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയില്ലേ, ഇരട്ട കുട്ടികളാണെന്നുണ്ടെങ്കിൽ പണ്ടുള്ളവർ പറയില്ലേ, ഒരാൾക്ക് വന്നാൽ പിന്നെ മറ്റുള്ളവർക്കൊക്കെ, ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ മറ്റാൾക്ക് എന്തായാലും വരും എന്നൊക്കെ. അത് ഇവിടെ കറക്റ്റാണെന്നുള്ളത് ഇപ്പോൾ ഇവർ വലുതായതിൻ്റെ ശേഷം, ഇവരുണ്ടായതിൻ്റെ ശേഷമാണ് മനസ്സിലായി തുടങ്ങിയത് കേട്ടോ. പണ്ടുള്ളവരൊക്കെ പറയുമ്പോൾ നമ്മളറിയാം ഒരാൾക്കാണ് വന്നാൽ അതേപോലെ ഉണ്ട് വരില്ല. പക്ഷെ ഇപ്പം നമുക്ക് മക്കൾ ഇരട്ട കുട്ടികളായതിന് ശേഷമാണ് മനസ്സിലായത് ശരിയാണ് ഈ പറഞ്ഞതിലും കാര്യമുണ്ട് എന്നൊക്കെ ഉള്ളത്. കാരണം ഇവർക്ക് ഒരാൾക്ക് ജലദോഷം വന്നാൽ അടുത്ത ആൾക്ക് ജലദോഷം, ഒരാൾക്ക് പനി വന്നാൽ അടുത്ത ആൾക്ക് ജലദോഷം. അതൊക്കെ നമുക്ക് പിന്നെ പകരണ അസുഖങ്ങളാണ് വിചാരിക്കുക. ഇത് ഒരു കാറ്റക്ക് ചെറിയൊരു പൊള്ളൽ വന്നിട്ട് അതിന്റെ പിറ്റേ ദിവസമായപ്പോതിനും ബബുലൂനും പൊള്ളി, രണ്ടാൾക്ക്, ഒരാൾക്ക് കൈ ഒരാൾക്ക് കാലാന്നുള്ളൂ കേട്ടോ വണ്ടിയുടെ ഇതിമ്മ തട്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അതും അടക്കം ഒന്ന് ഒരുമിച്ച് വന്നെന്നാ പറഞ്ഞു. എല്ലതും ഇപ്പോൾ എന്തിനും ഒരു ടോയ്ലറ്റിൽ പോകാൻ പോലും ഒരാൾ പോയി കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പാണ് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഏതുകൊണ്ട് അടുത്ത ആൾ പോകുന്നുള്ളത്. അതുപോലെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. 2 ദിവസം മുന്നേ ആയിക്ക് ആറ്റക്ക് പനിയായിരുന്നു. ഇപ്പോൾ ആറ്റ് 2 ദിവസമായി സ്കൂളിൽ പോയിട്ട്, 2 ദിവസമായിക്കണ കേരളത്തിൽ സ്കൂളിലൊക്കെ പോയിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ശനി ഞായറും വന്നതുകൊണ്ട് അങ്ങനെ ഒരു ഒഴിവും കൂടിയും കിട്ടി. അപ്പോൾ 2 ദിവസമായി ഇതിപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ പെൻഡിങ്ങിൽ കിടക്കുക, അതൊക്കെ അറിയാലോ. നമ്മളെ സ്കിറ്റ് വീഡിയോസ് ഇപ്പോൾ 2 ദിവസമായിട്ട് കാണില്ലേ. ശരിക്കും ഇന്നലെയായിരുന്നു അപ്ലോഡ് ചെയ്യേണ്ടിയിരുന്നത്, കാണാഞ്ഞത് ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇവിടെ പനി തുടങ്ങിക്കഴിഞ്ഞാൽ, പനിയെന്നല്ല മക്കൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ പോലെ. ഇത് അടുത്ത ആള് അവിടെ ഇരിക്കുക, കൈ എന്റെ കൈ കാണാനല്ലോ. പിന്നെ അടുത്തത് ഇതാ വന്നിക്കണ്, രണ്ടെണ്ണതാ എണീറ്റ് വന്നിക്കണ്. അപ്പം ഇന്ന് ഇത് രണ്ടിനും സ്കൂൾക്ക് പറഞ്ഞയക്കണില്ല, നല്ല പൊള്ളലുണ്ട് കേട്ടോ. ഇന്ന് ലിനൂട്ടനെ പറഞ്ഞയക്കണം. ഒരു വിധത്തിൽ കുത്തിപ്പൊക്കി ലിനൂട്ടനെ പറഞ്ഞു വിട്ടിട്ട് വന്നതാണ് കേട്ടോ. ഇന്ന് ലിനൂട്ടനെ പറഞ്ഞു വിടുന്നത് തന്നെ ഭയങ്കര രസമായിരുന്നു ഇന്ന്. കാരണം രാവിലെ വിളിച്ചു നോക്കിയപ്പോൾ ആറ്റും ബബുലും ഇല്ലാണ്ട് ഞാൻ എങ്ങനെയാ സ്കൂളിലേക്ക് പോവുകയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഓ ഉണ്ടാകുമ്പോൾ പറഞ്ഞ മേടും പിടിച്ചിട്ട് അപ്പോൾ നല്ല കരച്ചിലായിരുന്നു. പിന്നെ സോപ്പിട്ട് സോപ്പിട്ടിട്ട് പതപ്പിച്ചിട്ട് അങ്ങോട്ട് വിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ രാവിലെ ഓനെ സ്കൂൾക്കൊക്കെ കൊണ്ടാക്കി വന്ന് രാവിലെ അതാ മുടിയൊക്കെ നേരാക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഓനെങ്ങനെ സോപ്പിട്ട് മയക്കണിട്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഓൻ്റെ മൂഡ് ചേഞ്ച് ആവുകൊണ്ട് ആറ്റും ബബിളും ഇല്ലാണ്ട് ഞാൻ പോവുകയെ, ആറ്റും ബബിളും ഇല്ലാണ്ട് ഞാൻ പോവുകയെന്നൊക്കെ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ക്ലാസ്സിന് പോകുമ്പോൾ ഇവർക്ക് ഒരാൾക്ക് അസുഖം വന്നാൽ പിന്നെ മൂന്നാൾ ലീവാക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം വന്ന ആളെ ഇവിടെ നിർത്തിയിട്ട് മറ്റേ രണ്ടാളെ പറഞ്ഞയച്ചാൽ അവിടെ എത്തി ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേന് ടീച്ചർ വിളിക്കും, ഇവിടെ നല്ല കരച്ചിലാണ് കേട്ടാ, കൊണ്ടേക്കോളിയെന്നും പറഞ്ഞിങ്ങാണ്ട്. അപ്പൊ ഇത്തവണ സ്കൂളൊക്കെ മാറിയതുകൊണ്ടും പിന്നെ ഒരുപാട് ദൂരം സ്കൂളിലേക്കൊക്കെ ഒരുപാട് ദൂരം ഉള്ളതുകൊണ്ടും ഞാൻ ആദ്യം തന്നെ പറയണം, നിങ്ങൾ ദയവ് ചെയ്തിട്ട് അവിടെ പോയിരുന്ന് കരഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കരുത്. ഉമ്മച്ചിക്ക് ആദ്യത്തെ പോലെയല്ലേ വിളിക്കാൻ വരണം, കുറച്ച് അത്യാവശ്യം പണിയുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇത്തവണ ഞാൻ ലിനുവിനോട് ആദ്യം തന്നെ പറഞ്ഞു, അനക്ക് അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കൂല എന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. തന്നെ എനിക്ക് തീരെ പോകാൻ മൂടില്ല, അവൻ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളൊരു മൈൻഡിൽ പോലെ. പിന്നെ ഞാൻ സോപ്പിട്ടിട്ട് പറഞ്ഞു, അഞ്ഞിപ്പം ഇജ്ജ് പോവാതിരുന്ന ടീച്ചർമാരൊക്കെ പറയും, ഓ ആറ്റും ബബുലുകൾക്കും പനിയായപ്പോൾ ശലനും ലീവാക്കിയല്ലോ എന്ന് പറയും. അതല്ല ഇജ്ജ് പോയിക്കണമെങ്കിൽ പറയും, ഹായ് ലിനൂട്ടെ നല്ല സ്ട്രോങ് ബോയ് ആണല്ലോ, ആറ്റും ബബുലും പോയി വന്നില്ല എന്നുണ്ടെങ്കിലും ഓൻ ഒറ്റയ്ക്ക് വന്നല്ലോ എന്ന് പറയും. അപ്പോൾ ഇതിൽ ഏതാ എനിക്ക് വേണ്ടതെന്നുള്ളത് ഇജ്ജെന്നെ ചൂസ് ചെയ്തോന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പൊരാൾക്കൊരു ചാഞ്ചാട്ടം. അപ്പം അങ്ങനെ പോയതാണ്. ഇന്ന് തട്ടിമുട്ടിയാണ്ട് വിട്ടിട്ടുണ്ട്. എന്നാലും വണ്ടിയിൽ കയറി വന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഒക്കെ പാവം തോന്നുന്നുണ്ട്. കാരണം ഇവർ മൂന്നാളും ഒരേ ഒപ്പം ജനിച്ച് വളർന്നതുകൊണ്ട്, ജനിക്കലൊപ്പം വളർന്നതുകൊണ്ട് ഇവർക്ക് മൂന്ന് പേർക്കും എന്ത് കാര്യത്തിനും ഒപ്പാട്ടാ. സംഭവം ഇരട്ട കുട്ടികൾ ഇവരാണെന്നുണ്ടെങ്കിലും ശരിക്കും ഇവർ ത്രിബിൾസിൻ്റെ പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കാണെങ്കിലും. എന്തിനും ഓലും ഒരുമിച്ചാണ്, ഉറങ്ങാനാണെങ്കിലും തിന്നാനാണെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും ദുൽമ കാട്ടാനാണെങ്കിലും വികൃതി കാട്ടാനാണെങ്കിലും ഒക്കെ ഇവർ ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടാൾക്ക് ഭയങ്കര ഇടങ്ങേറാണ്, അല്ലെങ്കിൽ രണ്ടാൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് അയൽക്കും കൂടുതൽ ഇടങ്ങേറാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഫുഡ് കൊടുക്കണം. ഇവർക്ക് ഫുഡ് കൊടുത്ത് ഇവരെ ഒരു ഭാഗത്ത് ഇരുത്തിയതിന് ശേഷം വേണം ഇന്ന് നമ്മളെ കാത്തിരിപ്പിൻ്റെ kanive ൻ്റെ അടുത്ത എപ്പിസോഡിന് വേണ്ടിയുള്ള കുറച്ച് ഭാഗങ്ങളും കൂടി ഷൂട്ട് ചെയ്യാനുണ്ട്. എന്താ എൻ്റെ കുട്ടിയുടെ പനിച്ചിട്ടാ തോന്നുന്നു, ഇവിടെയൊക്കെ പൊട്ടൽ വന്ന പോലെ ഇട്ടാ പനി. രണ്ടാളതുകൊണ്ട് ചുണ്ടൊക്കെ പൊട്ടിക്കണ, പനിച്ച് ഉള്ളു പനിച്ചിട്ടാ തോന്നുന്നു. പുറമൊക്കെ ഇന്നലെ രാത്രിയിൽ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇത്തവണ മഴക്കാലമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. മക്കൾക്കൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ വിശേഷം പറഞ്ഞു വന്നിട്ട് സമയം ഒരുപാടായി. അപ്പം ഇന്ന് നമുക്ക് പറമ്പിൽ രണ്ട് പണിക്കാരുണ്ട്. പറമ്പിൽ കുറച്ച് പണികളുണ്ട്. അപ്പോൾ പറമ്പിൽ പണിക്കാരുണ്ട്, ഓർക്ക് ഭക്ഷണം കാര്യങ്ങളും കൊടുക്കണം, ഇവരെ മാനേജ് ചെയ്യണം, അതിൻ്റെ കൂടെ നമ്മളെ വീഡിയോ എടുക്കലും കൂടി വേണമെന്ന്. kanive ൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ടും കൂടി ഉണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ പറയാൻ പോണത് അല്ലേ? യെസ്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞത്തെ വീഡിയോയിൽ ഞാൻ വൈറ്റമിൻ ഡിയുടെ കാര്യം പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അതേ പ്രശ്നങ്ങളുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച പ്രശ്നം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒന്നിനും ഒരു സുഖമില്ല. എപ്പോഴും ഇവരോട് തന്നെ ചോദിച്ചാൽ അറിയാം, അമ്മച്ചിക്ക് എപ്പോഴും കരച്ചിലായിരുന്നു അല്ലേ? കാര്യം അറിയാതൊക്കെ കരച്ചിൽ വരും. പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേനും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇപ്പം ഉമ്മാൻ്റെ വിശേഷങ്ങളോ സാക്കുവിൻ്റെ വിശേഷങ്ങളോ കിച്ചു പോണ വിശേഷങ്ങളോ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേനും എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരും. എത്ര നമ്മളെ മനസ്സിൽ വിചാരിക്കും ഇല്ല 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 സ്ട്രോങ് ആണ് സ്ട്രോങ് ആണ്, പക്ഷെ നമ്മളറിയാതെ തന്നെ പെട്ടെന്ന് സങ്കടം വരിക. അതുപോലെ തന്നെ
കാക്കുമ്പോ ഒരു ദിവസം എന്തോ ഒരു കാര്യം പറഞ്ഞു, പാപ്പച്ചി പോണ എന്തോ ഒരു കാര്യം പറഞ്ഞു, ചെലപ്പം കരഞ്ഞില്ല.
അപ്പോൾ അതുപോലെ പെട്ടെന്ന് ദേഷ്യം വരിക ഇവരോടൊക്കെ കാരണങ്ങളില്ലാണ്ട്. എൻ്റെ പാവൻ്റെ ഫിനൂട്ടനൊക്കെ നല്ല ചീത്തയിട്ടിരിക്കണ കേട്ടോ. അതുപോലെയായിരുന്നു ടോ തന്നെ ഈ വൈറ്റമിൻ ഡി കുറഞ്ഞ സമയമെന്ന് പറഞ്ഞേക്ക് കിച്ചുനോട് പറഞ്ഞിട്ട് പപ്പ ഉമ്മച്ചിക്കില്ലേ മരുന്നായിട്ട് കൊടുക്കണ്ട, ഇഞ്ചക്ഷനായിട്ട് കയറ്റാൻ പറ്റിച്ചാൽ അതാ നല്ലത്, വേഗം ഇഞ്ചക്ഷനായിട്ട് കയറ്റിക്കോ, കാരണം ഇത് ഇവിടെ ഇപ്പോൾ നിൽക്കും തോന്നണില്ല എന്നൊക്കെ. സാധാരണ നമുക്ക് പീരിയഡ്സ് ടൈമിൽ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഈ മൂഡ് സെൻസ് ഡിപ്രഷൻസ് ഒക്കെ ആ സമയത്ത് ഞാൻ പൊതുവേ കുറച്ച് ഇപ്പം ആദ്യമൊന്നും അത് ഉണ്ടാവുകയേ ചെയ്തില്ല. നമുക്ക് പ്രായം കൂടുന്നിടത്തോളമാണ് ഓരോന്ന് കാണാന്ന് പറഞ്ഞ പോലെ ഇപ്പം എനിക്ക് ഈ മൂഡ് സെൻസ് എന്ന് പറഞ്ഞ സംഭവം ഒരുപാട് കൂടുതലാണ്. ആദ്യം ഞാൻ എപ്പോഴും പറഞ്ഞത് ആദ്യമൊന്നും ഈ സംഭവം ഒന്നും ഉണ്ടായിരുന്നില്ലടാ, ഈ മൂഡ് സെൻസ് കാര്യങ്ങളൊന്നും. ഇപ്പോൾ എനിക്ക് അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട് ഇന്നെ തന്നെ. അപ്പോൾ എന്താണ് അപ്പോൾ ആ സമയമാകുമ്പോൾ ഫിനൂട്ടൻ തന്നെ അറിയാം. പിന്നെ അപ്പം ഉമ്മച്ചി മോനോട് അറിയാം, ഉമ്മച്ചിയുടെ സ്വഭാവം ഒന്നും ശരിയല്ല കേട്ടെന്ന് വേഗം പഠിക്കാനിരിക്കാൻ നല്ലതെന്നൊക്കെ പറയും എന്നോട്. അതുപോലെ വൈറ്റമിൻ ഡി കുറഞ്ഞതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്ന് അറിഞ്ഞ മാട് ഓൻ കിച്ചൂടെ അറിയുന്നുണ്ട്, പപ്പ ഉമ്മച്ചിക്ക് വേഗം ഇഞ്ചക്ഷനായിട്ട് കയറ്റാൻ പറ്റുമോ നോക്ക്, വൈറ്റമിൻസ് മരുന്ന് കൊടുക്കുമ്പോത്തിന് സമയം ഒരുപാട് വൈകും, അപ്പോൾ അതിന് ഞാനൊക്കെ ചീത്ത കേട്ട് ചീത്ത കേട്ട് ഒരു വൈക്കാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മരുന്ന് കുടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളും നല്ല അറിയാനുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടുന്നാ മെഡിസിൻ കിട്ടിയത്, ടെസ്റ്റ് എവിടുന്നാ ചെയ്തതെന്നൊക്കെ. നമ്മൾ അവിടുന്ന് ലാബിൽ നിന്ന് ആദ്യം കാരണങ്ങൾ പറഞ്ഞ് ഇതുണ്ടല്ലേ, ആദ്യം ലാബിൽ നിന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങൾ, തൈറോയിഡ്, പിന്നെ PC അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ വൈറ്റമിൻസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത്. അപ്പോൾ അതിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ അവിടെ നിന്നാണ് അവർ പറഞ്ഞ് വൈറ്റമിൻസ് കുറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഡോക്ടറെ കാണിച്ച്, ഞാൻ ഗൈനക്കോളജി ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് വേറെയും പീരിയഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കൂടി ഉണ്ടായിരുന്നു. അതും ഈ വൈറ്റമിൻസിൻ്റെ പ്രോബ്ലം കൊണ്ട് തന്നെ വന്നതെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. കാരണം നോർമലി എപ്പോഴും എല്ലാ മാസവും കറക്റ്റ് പീരിയഡ്സ് ആവുന്ന എനിക്ക് പിന്നെ മാസം തെറ്റിയിട്ടാവലും അതുപോലെ ഒരു ദിവസത്തെ തെറ്റ് ഇത് മാത്രം, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി നമ്മളെ വ്ളോഗ്സ് കാര്യങ്ങൾ കാണുന്നത് കൂടുതലും ലേഡീസ് കാര്യങ്ങളായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം ഒരുപാട് പേര് അനുഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ. കാരണം അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ബ്ലഡ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഒക്കെ ഈ വൈറ്റമിൻസിൻ്റെ കുറവുകൊണ്ടാണെന്നാണ് അറിഞ്ഞത്. കാരണം നമ്മളത് മരുന്ന് കുടിച്ചപ്പോൾ അതെല്ലാം ഓക്കെ ആയി. അപ്പോൾ ടെസ്റ്റ് നടത്തിയത് ആദ്യം ഞാൻ ഒതുങ്ങിക്കും, ആദ്യം ഞാൻ ലാബിൽ നിന്ന് ഇങ്ങനെ വൈറ്റമിൻസിൻ്റെയും പിന്നെ അതുപോലെ നമുക്ക് എന്തൊക്കെയാണ് ബ്ലഡിൽ നോക്കാൻ പറ്റുന്ന ടെസ്റ്റുകൾ അതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടെസ്റ്റുകൾ നോക്കി. അപ്പോൾ അവർ പറഞ്ഞു PCOD അങ്ങനത്തെ കാര്യങ്ങൾ ഡോക്ടറെ കണ്ടതിന് ശേഷം നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. ആദ്യം നമുക്ക് ഞാൻ എൻ്റെ കാരണങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു വൈറ്റമിൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈറ്റമിൻസ് ചെക്ക് ചെയ്തപ്പോഴാണ് അവർ പറഞ്ഞത് നല്ല കുറവാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ അപ്പോൾ എങ്ങനെ ഇരിക്കണ നോക്ക്, നിൻ്റെ ഊരമ്മ ഞാൻ വളഞ്ഞു നിൽക്കല്ലേ, അപ്പം എൻ്റെ ഊരമ്മയിലാണ് ഈ കയറി ഇരിക്കണത്.
അതിൽ ഞാൻ എങ്ങനെ ഇരിക്കുന്ന നമുക്ക് കഴിയും.
അമ്മച്ചിക്ക് ഊരവേദന കൂടിക്കോട്ടെ. അപ്പോൾ ഡോക്ടർ പല മുട്ടി മുട്ട അവിടെ ഇരിക്ക്. അപ്പോൾ എന്താ പറയുക, ഡോക്ടർ മരുന്നുകൾ തന്ന് എന്നിട്ട് അത് കുടിക്കാൻ പറഞ്ഞു. നമുക്ക് ആഴ്ചയിലൊരു മരുന്ന് എന്നാണ് കേട്ടോ, ആഴ്ചയിലൊരു പിന്നെ ഇതാണ് കുടിക്കേണ്ടത്, ഒരു ഗുളികയാണ് കുടിക്കുന്നത് വൈറ്റമിൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കുടിക്കൽ തുടങ്ങി. ഇപ്പോൾ ഞാൻ കുടിക്കൽ തുടങ്ങിയിട്ട് 4 ആഴ്ചയോളായി, 4 അല്ല 5 ആഴ്ചയോളായി. അൽഹംദുലില്ലാ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ആ മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു ക്യാരക്ടറിന് മാത്രമല്ല, നമുക്ക് മൊത്തത്തിലൊരു എനർജി ഫീൽ ചെയ്യുകയാണ്. കാരണം നമ്മൾ ശരിക്കും നമ്മളല്ലാതെ ആവണ ഒരു അവസ്ഥയായിരുന്നു. ഇത് അനുഭവിച്ച ഒരുപാട് പേരുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ കമൻറ്റ് കാണുമ്പോൾ തന്നെ അറിയാനുണ്ട്. അപ്പോൾ അവർക്കൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഒന്ന് ഡീറ്റെയിലും കൂടി ആയിട്ട് പറയണായിട്ടുമുണ്ടല്ലേ, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്.
എന്റെ കിട്ട് കിട്ട് കിട്ട്.
കാരണം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഉറക്കമില്ലായി, അതുപോലെ എന്താ പറയുക, വെറുതെ സങ്കടം വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ വെറുതെ കെടുക്കാൻ തോന്നുക, എന്നാൽ പിന്നെ ഒന്നുമില്ല, റീസൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ, റീസൺ ഒന്നുമില്ല എന്നാൽ പിന്നെ നമുക്ക് എപ്പോഴും ക്ഷീണമാണ്. എന്താണെന്നറിയില്ല, ഇവിടുന്ന് ഞാൻ അടുക്കള വരെ പോവും, എന്നിട്ട് ഒരുപാട് പണികളുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് അടുക്കളയ്ക്ക് പോവും. എന്നിട്ട് ഞാൻ ഒന്നും ചെയ്യാതെ ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് വീണ്ടും റൂമിൽ പോയി കിടക്കും. അങ്ങനെ കെടുക്കൽ തന്നെ തല നമുക്ക് നീക്കാൻ തോന്നില്ല, എല്ലാത്തിനും മടി മടി തന്നെ മടി എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അത് ഇതേ ഒരു കാരണം കൊണ്ടായിരുന്നു. അപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഉള്ളവരാണെന്ന് വെച്ചാൽ വേഗം വൈറ്റമിൻസ് ചെക്ക് ചെയ്യുക. എല്ലാ ലാബുകളും തന്നെ ചെക്ക് ചെയ്ത് തരും. പിന്നെ ഇനി ഡോക്ടറെ കണ്ടിട്ട് ചെക്ക് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെക്ക് ചെയ്യാം. ഞാൻ ആദ്യം ലാബിൽ നിന്ന് ചെക്ക് ചെയ്തിട്ട് പിന്നെ ഡോക്ടറെ പോയി കാണിക്കുക ചെയ്ത് കേട്ടോ.
അങ്ങനെ ചെക്ക് ചെയ്യാം.
അപ്പോൾ കഴിഞ്ഞ മെഡിസിൻസും കാര്യങ്ങളൊക്കെ തന്ന്. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്തത്, എവിടുന്നാണ് ചെക്ക് ചെയ്തത്, ഏത് ഡോക്ടറെ കാണിച്ചതെന്നൊക്കെ. ഞാൻ ഗൈനക്കോളജി ഡോക്ടറെ കാണിച്ചത് കാരണം നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി പറയാനും പീരിയഡ്സിൻ്റെ കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതും കൂടി പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ കാണിച്ചത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നോർമലി ജനറൽ ഡോക്ടറെ കാണിച്ചാലും പ്രോബ്ലം ഒന്നുമില്ല. വൈറ്റമിൻസിൻ്റെ മെഡിസിന് ഏത് ഡോക്ടേഴ്സും എഴുതി തരും. നമ്മുടെ റിസൾട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടേഴ്സിന് അറിയാൻ പറ്റുമല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ജനറൽ ഡോക്ടറെ കണ്ടതിന് ശേഷം ഇങ്ങനെ വൈറ്റമിൻസിൻ്റെ പ്രശ്നം ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യായിരുന്നു, നോക്ക് ഇങ്ങനെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നോർമലി ഡോക്ടർമാർ തന്നെ ടെസ്റ്റിന് എഴുതി തരും ചെയ്യും കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഡോക്ടർ ആദ്യം തന്നെ എൻ്റെ റിസൾട്ട് കണ്ട് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ ഡോക്ടർ ആദ്യം പറഞ്ഞത് തനിക്ക് കുറവായതുകൊണ്ട് പിന്നെ അടുപ്പിച്ചിട്ടുള്ള ഡെലിവറി അല്ലേ, അപ്പം മക്കൾക്ക് അധികം ഏജ് ആവാത്തതുകൊണ്ട് തന്നെ മക്കൾക്കും വൈറ്റമിൻസ് കുറവായിരിക്കും.
മറ്റാ മറ്റാ താക്കോന്റെ ചെത്തിട്ട്
ആ രാവിലെ തന്നെ ഫാന്റസി ഇത് കഴിക്കല്ലേട്ടാ, ഭക്ഷണമൊക്കെ കഴിക്കട്ടെ, പനിക്കണോടത്ത് പോയിക്കോളി അവിടുന്ന്.
നോക്കേ
അപ്പോൾ ഡോക്ടർ ആദ്യം തന്നെ പറഞ്ഞ് അനക്ക് കുറവായതുകൊണ്ട് മക്കൾക്കും നല്ല കുറവായിരിക്കും, മക്കൾക്കും കുറവാവാനാണ് ചാൻസ്.
അമ്മ പപ്പായ.
അപ്പം അതുകൊണ്ട് മക്കളതും ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ മക്കളത് 4 പേരും ചെക്ക് ചെയ്തു. ഞാനും കിച്ചും മക്കളും എല്ലാവരും ചെക്ക് ചെയ്തു. ഞങ്ങൾ ഫാമിലി അടക്കം വൈറ്റമിൻസ് ഒക്കെ ചെക്ക് ചെയ്ത്. അതിൽ മക്കളിൽ ലിനൂട്ടിന് നല്ല കുറവായിരുന്നു കേട്ടോ. കാരണം ലിനൂട്ടിന് പിന്നെ കുറവ് വരും എന്നുള്ളതിന് കാരണമുണ്ട്. കാരണം അവനുണ്ടായിക്കഴിഞ്ഞ് 70-80 ദിവസമായ സമയങ്ങളിലാണ് നമ്മൾ ഇവരെ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ അത്രയും ഫീഡ് ചെയ്യൽ കുറച്ച് കുറവായിരുന്നു, അവനക്ക് ഫീഡിങ് കുറവായിരുന്നു. പിന്നെ നോർമലി ഇവരെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ 3 പേർക്കും പാല് കൊടുത്തു കേട്ടാ. നമ്മളെ ഡെലിവറി സ്റ്റോറിയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് നമ്മൾ സൗകര്യം പോലെ ഒരു ദിവസം പറയേണ്ട അതും കൂടി, കാരണം അത് പറയാൻ ഒരുപാട് വിശേഷങ്ങളുണ്ട് ഇപ്പോൾ പറയണ്ട. അപ്പം അന്ന് ഓനക്ക് പാല് കൊടുക്കലൊക്കെ കുറച്ച് കുറവ് കിട്ടിയതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഓന് 7 വർഷത്തിന് ശേഷം നമുക്ക് കാത്തിരുന്നുണ്ടായ കുട്ടിയാണ്. അപ്പം ആ കുട്ടിക്ക് നമുക്ക് ഫിനൂട്ടന് ഞാൻ 2 2.25 വരെ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. 2.5 വയസ്സ് വരെ ഒപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ലിനൂട്ടന് അത് വെറും എന്താ പറയുക, മാസങ്ങൾ പോലും തികക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം, മാസങ്ങൾ ഒരു 3-4 മാസം കൂടി ആക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനക്ക് ഇപ്പം അധികം കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവർ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം 3 പേർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പണ്ട് ഇവർ പ്രസവിച്ചെടുക്കുന്ന സമയത്ത് കുറേ പ്രായമായ ആൾക്കാരൊക്കെ നമ്മളങ്ങനെ കാണാൻ വരില്ല. അപ്പം എന്നോട് ഇങ്ങനെ പറയായിരുന്നു, അവരെ പാല മക്കളെ ഇവരെ പാല ഓനക്ക് കൊടുക്കല്ലിട്ടാ മതി, അങ്ങനെ കൊടുക്കാൻ പാടില്ല, കുട്ടികൾക്ക് അസുഖങ്ങൾ വരും. ഓരോരോ തോന്നലും ഓരോ എന്താ പറയുക, പണ്ടത്തെ ആൾക്കാർ ഓരോ ചിന്താഗതികളുണ്ടല്ലോ, അതായിരിക്കും. പക്ഷെ എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ ആ സമയത്ത്. കാരണം എൻ്റെ കുട്ടിക്ക് നല്ലപോലെ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതിൻ്റെ സങ്കടം. അതുകൊണ്ട് ഒരു ദിവസം നമ്മൾ 40 കഴിഞ്ഞ് ഡോക്ടറെ അടുത്തേക്ക് പോണ സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഞാൻ ഡോക്ടറോട് കരയും പോലെ പറഞ്ഞത് കേട്ടോ, അങ്ങനെയൊക്കെ അവനെ ഫീഡ് ചെയ്യാൻ പറ്റില്ലല്ലോ നല്ലപോലെ എന്നുള്ളതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, താൻ കൊടുത്തോ, ഒരു കുഴപ്പമില്ല, ഇവർ എൻ്റെ മക്കളാണ്, അവരും അവൻ നിൻ്റെ മോനാണ്, അതുകൊണ്ട് അവൻ കുടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊടുത്തോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 3 പേർക്കും പിന്നെ കൊടുക്കൽ കൊടുത്തു. പക്ഷേ ഇവരത്രയും അവന് ഇതായിട്ടില്ല, കാരണം അവന് ഇടക്കും തലക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ എപ്പോഴെങ്കിലും കുടിക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു കുറവ് എനിക്ക് ഉണ്ടാവുമല്ലോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ അവനക്കും വൈറ്റമിൻസിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ്റെ മുഖത്തൊക്കെ ഒരു വൈറ്റ് ഇങ്ങനെ ഒരു ചെറിയൊരു വൈറ്റ് അടയാളം വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഖത്തറിലായ സമയത്ത്. കാരണം അവിടുന്ന് നല്ല തണുപ്പായതുകൊണ്ട് വെയിലും കാര്യങ്ങളും കൊള്ളണില്ലല്ലോ, സൂര്യപ്രകാശത്തിൻ്റെ ഇതിൽ നിന്നാണ് നമുക്ക് കൂടുതലും വൈറ്റമിൻസും സിയും കാര്യങ്ങളും കിട്ടുന്നത്. അപ്പോൾ അവനക്ക് അതിൻ്റെ ഇതുകൊണ്ട് പിന്നെ മുഖത്തൊരു അടയാളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനക്കിപ്പോൾ വൈറ്റമിൻസിൻ്റെ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഓനക്കൊരു ബോട്ടിലാണ് കേട്ടോ, ഒരു കുപ്പി മരുന്നാണ്. അത് ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള ലെവലിൽ 3 മാസം അങ്ങനെ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ വൈറ്റമിൻസിൻ്റെ ഡൗട്ടും തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇന്ന് ഈ രാവിലെ ഞാൻ നിങ്ങളോട് ഈ ഒരു വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചത്. കാരണം ഇന്ന് നമുക്ക് Day my life കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല, കാരണം നമുക്കിന്ന് ഒരുപാട് പണികളുണ്ട്. ഇവരും കൂടി വീട്ടിലുള്ളതുകൊണ്ട് ജഗപൊക വിശേഷങ്ങളാണിന്ന്. പിന്നെ നമുക്ക് നമ്മളെ kanive അടുത്ത എപ്പിസോഡിൻ്റെ ഷൂട്ടും കൂടി ഉണ്ട്. ഇവർക്ക് തിന്നാൻ കൊടുത്ത് ഇവരൊരു ഭാഗത്ത് ഇരുത്തിയതിൻ്റെ ശേഷം വേണം നമുക്ക് ആ വീഡിയോയും കൂടി എടുക്കാൻ. അപ്പോൾ എന്തായാലും സംശയങ്ങൾ ചോദിച്ചവർക്കൊരു
എന്നെ മാത്രം ഒരു ഭാഗത്ത് എത്തിക്ക പബ്ലിക്കുണ്ട്.
അപ്പോൾ സംശയങ്ങൾ ചോദിച്ചവർക്ക് ഒരു മറുപടി എന്നുള്ള നിലക്ക് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസലാം.